അമേരിക്കയുമായി വീണ്ടും വ്യാപാര ചർച്ചകൾക്ക് നമ്മുടെ സർക്കാർ പോകുന്നു, നമ്മുടെ കേന്ദ്ര സർക്കാർ പോകുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എത്രമാത്രം ദ്രോഹങ്ങളാണ് സമീപകാലത്ത് അമേരിക്കൻ ഭരണകൂടം നമ്മളോട് ചെയ്തത്. ഒന്ന്, തീരുവ വർദ്ധിപ്പിച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ തീരുവ ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഒന്നാക്കി നമ്മളെ മാറ്റി. അത് നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കുണ്ടാക്കുന്ന ആഘാതങ്ങൾ ചെറുതല്ല. അതിനു മുൻപ് നമ്മുടെ സഹോദരങ്ങളെ കയ്യും കാലും കെട്ടിയിട്ട് പശുക്കളെ കൊണ്ടോ അല്ലെങ്കിൽ കന്നുകാലികളെ കൊണ്ടുവരുന്നത് പോലെ വിമാനത്തിലൂടെ കൊണ്ടിറക്കുന്നത് നമ്മൾ കണ്ടതാണ്. ദ്രോഹങ്ങൾ എത്ര ചെയ്താലും നരേന്ദ്രമോദി സർക്കാർ പഠിക്കുന്നില്ല എന്നത് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. വീണ്ടും ആരംഭിക്കുകയാണ് ഇന്ത്യ US വ്യാപാര ചർച്ചകൾ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. Rasheed, good morning. നമ്മൾ വീണ്ടും അമേരിക്കയുടെ കൂടെ പോവുകയാണോ? വീണ്ടും അവരുമായിട്ടുള്ള വ്യാപാര ചർച്ചകളിലേക്ക് കടക്കുകയാണോ? ഇത്രയധികം തീരുവകളേറ്റി ദ്രോഹിച്ചിട്ടും ഇത്രയധികം വിഷമതകൾ സമ്മാനിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ അമേരിക്കയുടെ പുറകെ നമ്മുടെ രാജ്യം ഇങ്ങനെ പോകുന്നത്? അബ്ദുൾ റഷീദ്, ഈ ചർച്ചയുടെ അല്ലെങ്കിൽ ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ പൂർണ്ണമായ വിവരങ്ങൾ എന്താണ്?
Good morning Manu. ലോകരാജ്യങ്ങൾക്കിടയിലെ രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ പിണങ്ങിക്കഴിഞ്ഞതിന് ശേഷമുള്ള ഏറെ നിർണായകമായിട്ടുള്ള ഒരു യോഗമാണ് ഇന്ന് ചേരുന്നത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വ്യക്തിത്വങ്ങളും അതോടൊപ്പം ഇന്ത്യ കേന്ദ്രസേനയുടെ, ക്ഷമിക്കണം, കേന്ദ്ര മന്ത്രാലയത്തിൻ്റെയും സംഘങ്ങൾ ഇന്ന് കൂടിക്കാഴ്ച നടത്തുകയാണ്. ഇതിനായി ദില്ലിയിൽ ചില പ്രതിനിധികളൊക്കെ തന്നെയും എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അധിക തീരുവ ചുമത്തിയതിന് ശേഷമുള്ള ഏറെ നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഇന്ന് നടക്കുന്നത്. ഈ വ്യാപാര കരാറുകളിൽ അധിക തീരുവ ഒഴിവാക്കണമെന്ന ആവശ്യമാണ് കേന്ദ്ര മന്ത്രാലയം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് അമേരിക്ക അധികമായി 25% തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് മേൽ ചുമത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത് വലിയ പ്രതിസന്ധിയും നേരിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലും കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം നരേന്ദ്രമോദിയുടെയോ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയോ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. പിന്നീട് വലിയ പ്രതിഷേധങ്ങളും രോഷങ്ങളും ഒക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഒരു കൂടിക്കാഴ്ചക്ക് കേന്ദ്ര സർക്കാർ തയ്യാറാവുകയും ചെയ്യുന്നത്. എന്തായാലും പൂർണ്ണമായും ഈ അധിക തീരുവ ഒഴിവാക്കുക എന്നുള്ള ആവശ്യമായിരിക്കും ഇന്ത്യ ഈ ചർച്ചയിൽ മുന്നോട്ട് വെക്കുക. അതേസമയം ചില ഉൽപ്പന്നങ്ങൾക്ക് മാത്രം തീരുവ ഒഴിവാക്കാം എന്നുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്ക കടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അമേരിക്കയുമായിട്ടുള്ള ഈ വ്യാപാര കരാറിനായി വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ തന്നെ അമേരിക്കയിൽ എത്തുകയും പിന്നീട് ചില ചർച്ചകൾ ഏർപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇന്ത്യക്ക് മേൽ വീണ്ടും 25% കൂടി ഇത്തരത്തിൽ നികുതി ചുമത്തുന്ന സാഹചര്യമുണ്ടായത്. പിന്നീടാണ് ഈ സ്ഥിതിഗതികളൊക്കെ തന്നെ വഷളാകുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും US assistant trade negotiation Brendan ലിഞ്ചന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ ദില്ലിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും 10 മണിയോട് കൂടി നിർണായകമായിട്ടുള്ള യോഗം ആരംഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അധിക തീരുവ ഒഴിവാക്കുക എന്നുള്ളതായിരിക്കും പ്രധാനമായും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുക. അതേസമയം അമേരിക്കയുടെ ഇടപെടൽ എന്തായിരിക്കും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഏറെ നിർണായകമായി നിലനിൽക്കുകയാണ്. അതേസമയം ചർച്ചയ്ക്കിടയിൽ തന്നെ അമേരിക്കയുടെ ഭാഗത്തും ചില ആരോപണങ്ങൾ കൂടി ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കൻ നിന്ന് കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ കൊണ്ട് ലഭിക്കുന്ന പണം കൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ കൂടി അമേരിക്കൻ പ്രസിഡന്റിനെയും അതോടൊപ്പം മറ്റു വക്താക്കളുടെയും ഭാഗത്ത് നിന്ന് ഉയരുന്ന സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇന്ന് ഏറെ നിർണായകമായിട്ടുള്ള യോഗം തന്നെയാണ് നടക്കുക. അമേരിക്ക ചുമത്തിയിട്ടുള്ള ഈ നികുതിയിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരിക എന്നുള്ളതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.
ശരി, ഓക്കെ ഓക്കെ, thank you.